മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ.
Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വിഷുദിനാശംസകൾ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കണി വെച്ചത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മുടെ ഉണ്ണിക്കണ്ണനെ നമ്മൾ പുറകിൽ വെച്ചിട്ടുണ്ട്. അതിന്റെയും പുറകിലായിട്ട് നമ്മൾ കുറച്ച് കണിക്കൊന്നകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പ്ലാസ്റ്റിക് കണിക്കൊന്നയാട്ടോ. നമ്മൾ ഒറിജിനൽ തട്ടത്തിൽ മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. അപ്പം നമ്മൾ കൃഷ്ണന്റെ മുമ്പിലായിട്ട് ഒരു ഉരുളി കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനകത്തൊരു കണിവെള്ളരി വെക്കും, ചക്ക 2 സൈസ് ചക്ക വെക്കും, പിന്നെ നമ്മുടെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ അതിനകത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ ഒരു തേങ്ങ വെച്ചു. പിന്നെ നമ്മൾ ഉടയാട വെച്ചിട്ടോ, ഉടയാട നമ്മൾ അതിന്റെ കൂടെ തന്നെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സ് ആണോ ഉള്ളത് അത് മാത്രം നമ്മൾ വെച്ചാൽ മതി. ഉള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കണി ഒരുക്കാം. അതിനടുത്ത് നമ്മളൊരു തട്ടം വെക്കുന്നു. ആ തട്ടത്തിലേക്ക് നമ്മുടെ പച്ചക്കറികൾ, നമ്മുടെ കയ്യിൽ ഉള്ള പച്ചക്കറികൾ നമ്മൾ ആ തട്ടത്തിലേക്ക് വെക്കാം കേട്ടോ. ചെറിയൊരു കൺഫ്യൂഷൻ വന്നു, നമ്മുടെ ഫ്രൂട്ട്സിന്റെ കൂട്ടത്തിൽ വെക്കുന്നോ അതോ വെജിറ്റബിൾ മാത്രമായിട്ട് വെച്ചതിന്റെ കൂടെ നമ്മൾ മുരിങ്ങക്കോല് വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. പക്ഷെ ഞാനത് ഇങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ മൈപ്പീലി വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നല്ലൊരു സെറ്റും ഉണ്ട്. നമ്മുടെ വസ്ത്രം വെക്കുക. ഒന്നെങ്കിൽ കഴുകിയ വസ്ത്രം വെക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള ഏതെങ്കിലും നല്ല നമ്മൾ ഉപയോഗിക്കാത്തത് വെക്കാം. ഞാൻ ഉപയോഗിക്കാത്ത ഒരു സെറ്റും മുണ്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ വെള്ളി വെക്കാം, സ്വർണം വെക്കണം, കൺമഷി, കുങ്കുമം, നാണയം. ഒരു നെൽപ്പറ എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് നെല്ലിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ നവധാന്യങ്ങൾ, അരി, ഉണ്ണിയപ്പം എന്നീ സാധനങ്ങൾ നമ്മൾ വെച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അപ്പുറം ഇപ്പുറം രണ്ട് വിളക്ക് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ എണ്ണയും തിരിയും ഇട്ട് സെറ്റാക്കി വെച്ച് രാവിലെ ആകുമ്പോൾ നമുക്ക് കണി കാണണ്ടേ. ഗണ്ടി വെക്കാൻ മറന്നു പോയിട്ട് നമ്മൾ വെള്ളവും ഗണ്ടിയും വെച്ചു. പിന്നെ നമ്മുടെ വാൽക്കണ്ണാടി മസ്റ്റാണ്, മറക്കാൻ പാടില്ല. ഞാനത് മറന്നു പോയിരുന്നു. എന്നാലും നമ്മൾ ലാസ്റ്റ് അത് കൂടി സെറ്റ് ചെയ്തു. കണിക്കൊന്നയും വെച്ചു, ചന്ദനത്തിരികളും വെച്ചു. എല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ കണി ഒരുക്കം കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി രാവിലെ എഴുന്നേറ്റ് നമുക്ക് കണി കാണാം.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാ.
അപ്പോൾ എല്ലാവരും വന്ന് കണി കണ്ടു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching. Bye bye.